ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ യാക്കോബ് കിടന്നത് കല്ല് തലയണയാക്കി വെച്ചാണ്. ഒരു ചായ കുടിക്കാൻ പത്ത് രൂപ പോലും ഇല്ലാത്ത യാക്കോബ് ഒരൊറ്റ താള് പുറകോട്ട് മറിച്ചാൽ കാണുന്നത് യാക്കോബിന്റെ സമ്പത്ത് എന്നാണ്. യാക്കോബിന്റെ കയ്യിൽ സമ്പത്ത് വന്നപ്പോൾ എല്ലാവർക്കും അസൂയായി. എന്നിട്ട് ചോദിച്ചു, യാക്കോബെ, നിനക്കെങ്ങനെ ഇത്ര സമ്പത്ത് വന്നു? അപ്പോൾ യാക്കോബിന് ദൈവം കാണിച്ചു കൊടുത്തത് യാഥാർത്ഥ്യമായി. യാക്കോബിനെ ദൈവം പടി പടിയായി ഉയർത്തി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങളെ ദൈവം പടി പടിയായി ഉയർത്തി അനുഗ്രഹിക്കും. അതുകൊണ്ട് ഒരിക്കലും ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച ഈ ശബ്ദം ഇന്ന് ഓൺലൈനിലൂടെയോ അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലോ കേൾക്കുന്ന എല്ലാവരും നെഗറ്റീവ് പറയരുത്. ഞാൻ രക്ഷപ്പെടില്ല എന്ന് ഞാൻ എന്നോട് പറയരുത്. എൻ്റെ വീട് ഒരു ഒരു മുടിഞ്ഞ വീടാണ് എന്ന് പറയരുത്. എൻ്റെ വീട് ഒരു ശപിക്കപ്പെട്ട വീടാണ്. എൻ്റെ ജീവിത പങ്കാളി കൊള്ളാത്തൊരു മനുഷ്യനാണ്, ഇതൊന്നും പറയരുത്. എൻ്റെ വീട് രക്ഷിക്കപ്പെടും, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടാണ്. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. നിങ്ങൾ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും. ഇന്നത്തെ സഹനങ്ങൾ മാറും, ഇന്നത്തെ പ്രതിസന്ധികൾ മാറും, ഈ രോഗം സൗഖ്യമാകും, എൻ്റെ പ്രയാസങ്ങൾ മാറും, എനിക്ക് നല്ല വീടുണ്ടാകും, എനിക്ക് നല്ലൊരു ആത്മീയ ജീവിതം ഉണ്ടാകും. അത് വിശ്വസിക്കുക, അത് യാഥാർത്ഥ്യമാകും. കാരണം യേശു രക്തസ്രാവക്കാരി സ്ത്രീയോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കും. എന്താ വിശ്വസിക്കുന്നത് എന്നുള്ളത് അത്ര പ്രധാനമുള്ളതാണ്. അപ്പുറത്തെ ഒരു കൗൺസിലർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര ബന്ധനമാണ്. ആ ബന്ധനമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്നും ആ ബന്ധനത്തിൽ കിടക്കും, എന്നും ആ ബന്ധനത്തിൽ കിടക്കും. എന്നിട്ട് നിങ്ങൾ തന്നെ പറയും, എന്ത് ബന്ധനമാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്ന്. എപ്പോഴും ബന്ധനം ബന്ധനം എന്ന് പറഞ്ഞാൽ ബന്ധനം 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 തന്നെ പാരിൽ അങ്ങനെ തന്നെ ഇരിക്കും. എപ്പോഴും ബന്ധനമല്ല, എപ്പോഴും പറ ദൈവം എന്നെ അനുഗ്രഹിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ വാക്കു പറയുമ്പോൾ ഏത് ചെങ്ങലകളുടെ ആദ്യത്തെ കണ്ണി പൊട്ടും. അത് പൊട്ടി, അതിൻ്റെ ബലം ക്ഷയിച്ചു. കാരണം നിങ്ങൾ വിശ്വാസമാണ് പറയുന്നത്, ദൈവത്തിലുള്ള വിശ്വാസം അത് പറയണം. കാറെ കയറുമ്പം, വണ്ടി സ്റ്റാർട്ടാക്കി പോകുമ്പോൾ ദൈവം അനുഗ്രഹിക്കും, ദൈവം സഹായിക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ബൈബിളിലെ യേശു പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്ന്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിന്റെ വാ ഈ ഒരു വിശ്വാസം നിന്നെ രക്ഷിക്കും. ഒരാളിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരൊക്കെ പെട്ടെന്ന് രോഗിയാകുന്ന ഒരു അവസ്ഥയുണ്ട്, ഞാനും രോഗിയാകും. അയാൾ രോഗിയായി. കാരണം രോഗിയാ അല്ലാത്ത സമയത്തും അയാൾ വിശ്വസിച്ചുകൊണ്ടൊരു രോഗമാകും രോഗമാകും എന്നാണ്. അയാൾ വിശ്വസിച്ച് അയാളുടെ കൂടെ വന്നു. ഇന്നലെ വരെയുള്ള സമയത്ത് രോഗമാണേലും നിങ്ങൾ വിശ്വസിക്കണം, എനിക്കൊരു രോഗവും വരാൻ ദൈവം സമ്മതിക്കുകയില്ല. എൻ്റെ ഇടതുവശത്ത് ആയിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, എങ്കിലും നിനക്ക് ഒരു കുറവും ഒരു അനർത്ഥവും വരികയില്ല.
ഇത് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ വിശ്വാസം എൻ്റെ അനുഭവമാണ്, അതെൻ്റെ സാക്ഷ്യമായി മാറും. ഞാൻ നിങ്ങളോട് അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറഞ്ഞ് ഈ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരിക. നല്ലത് വിശ്വസിക്കണം, നല്ലത് വിശ്വസിക്കണം. bible പറഞ്ഞതനുസരിച്ച് വിശ്വസിക്കണം. വിശ്വസിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരും. അത് എത്ര പ്രാവശ്യം പറയണമെന്ന് എനിക്ക് അറി അറിയത്തില്ല, അത്രയും പ്രാവശ്യം പറഞ്ഞോണം. ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഞാനിത് പണ്ട് പറയുമായിരുന്നു, എനിക്ക് എന്നെ പോലും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ എന്നോട് അതൊരാൾ പറഞ്ഞു, ഞാൻ കണ്ണാടി നോക്കിയിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്. ഞാൻ എന്നോട് തന്നെ എന്നോടൊരാൾ ചോദിച്ചു, നിനക്ക് പോലും നിന്നെ ഇഷ്ടമില്ലേ? ആദ്യം നീ നിന്നെ സ്നേഹിക്ക്. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരാൾ വ്യക്തി മറുപടി നൽകി, നീ പോലും ഇഷ്ടപ്പെടാത്ത നിന്നെ ദൈവം ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം നീ മറക്കരുത്. പിന്നീട് ഞാൻ നല്ല വിശ്വാസം പറയാൻ തുടങ്ങി, ദൈവം എന്നെ അനുഗ്രഹിക്കും, ദൈവം എന്നെ സഹായിക്കും, എനിക്ക് ശുശ്രൂഷകൾ തരും, എനിക്ക് വചനം പ്രഘോഷിക്കാനുള്ള കഴിവ് തരും, ശുശ്രൂഷകൾ എന്നെ ദൈവം ഏൽപ്പിക്കും. ഞാൻ വിശ്വസിച്ചത് എൻ്റെ ജീവിതത്തിൽ ഇന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ഞാൻ വിശ്വസിച്ചത് എൻ്റെ ജീവിതത്തിലുണ്ടെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തൊരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനം കൊണ്ടുവരികയാണ്. സുവിശേഷത്തിൽ നിന്നാണ്. അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യമാണ്. പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള വാക്യത്തിൽ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം എന്നാണ്. ഞാൻ വചനം വായിച്ചു പറയുന്നില്ല, പക്ഷേ ആ കാര്യം നിങ്ങളോട് ശ്രദ്ധയിൽ പതുക്കെ ഒന്ന് കൊണ്ടുവരാൻ എല്ലാ വശത്തിരിക്കുന്നവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വായിക്കുകയാണ്. അവൻ ഇത് പറഞ്ഞതിന് ശേഷം ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ടു ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു. എവിടെ എത്തിയപ്പം? ബെത്ഫഗ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പം, ശ്രദ്ധിച്ചു കേട്ടെ, യേശു രണ്ടു ശിഷ്യന്മാരെ ഇങ്ങ് വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വരെ വരാൻ പറഞ്ഞു. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക്, മുപ്പതാമത്തെ വാക്യം ശ്രദ്ധിച്ച്, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ, അവിടെ ചെല്ലുമ്പോൾ ഒരു കഴുതയെ, ആരും കയറിയിട്ടില്ലാത്തൊരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ദൈവത്തിൻ്റെ ഒരു ക്ഷണമാണ്. ശ്രദ്ധിച്ച്, ഇന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണോ? ഇന്ന് സെമിനാരിയിലേക്ക് എടുക്കുന്നത് എന്ത് വലിയ സെലക്ഷനാണ്. കോൺവെന്റിലേക്ക് എടുക്കാൻ എന്ത് സെലക്ഷനാണ്. ഒത്തിരി സെലക്ട് ചെയ്യും. യേശു സെലക്ട് ചെയ്തത് ആരെയാണ്? ആരെയാ?
ഏ ഒരു കഴുതേനെ നിൽക്കുന്നത് ചാണകത്തിൽ, ചാണകത്തിലും മൂത്രത്തിലും ചെളിയിലും നിൽക്കുന്ന ഒരു മൃഗം. ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ മനസ്സ് പോലെ അല്ല ദൈവത്തിൻ്റെ മനസ്സെന്നറിയാനാണ് ഇത് പറയുന്നത്. ഈ ആലയത്തിൽ ശുശ്രൂഷകരെ തെരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കും. ആരാ, എവിടെ, ഏത് വീട്ടിൽ ജനിച്ചു, ഏത് പള്ളിയിൽ പോകുന്നു, വിശ്വാസിയാണോ, എല്ലാം നോക്കിയിട്ടാണ് ഒരു ശുശ്രൂഷകനെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, അപ്പുറത്തെ ആ പറമ്പിൽ ചെളിക്കകത്ത് നിൽക്കുന്ന, ചാണകത്തിനകത്ത് മൂത്രത്തിനകത്ത് നിൽക്കുന്ന ഒരു മൃഗമുണ്ട്, ഒരു കഴുത. നിങ്ങൾ അഴിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ആരാണ് ഈ കഴുത? ശരിക്കും ശ്രദ്ധയോടെ വായിച്ചാൽ ആ ചെളിക്കകത്തും ചാണകത്തിനകത്തും നിന്ന കഴുത ഞാനാണോ എന്നൊരു സംശയം തോന്നും. അല്ല, ഞാൻ തന്നെയാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ ഡയറി എടുത്ത് എഴുതും, ആ കഴുത എൻ്റെ വീടാണ്, ആ കഴു ജീവിതം. ഞാനും ഒരു കാലത്ത് നിന്നത് ചെളിക്കകത്താണ്, ഞാൻ നിന്നത് ചാണകത്തിനകത്താണ്. ഒരു യോഗ്യത എനിക്കില്ലായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ കഴുത തലേ ദിവസം കിടന്നത് ചാണകത്തിനകത്തും ചെളിക്കകത്തുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം നിറച്ച് ചാണകവും ചെളിയും മൂത്രവും എല്ലാം ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. പോരാത്തതിന് ചുറ്റും ഈച്ചകൾ. അതിനെ അഴിച്ചുകൊണ്ട് വരാൻ എന്തിനാ യേശു പറഞ്ഞത്? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടെ, ദൈവത്തിന് നിന്നെയാണ് ആവശ്യം, നിന്റെ കയ്യിലുള്ള പണമല്ല. ദൈവത്തിന് നിന്നെയാണ് ആവശ്യം, നിന്റെ പണമല്ലെന്ന്, നിന്റെ ചെക്കല്ല. നീ ഏത് വണ്ടിയിലാണ് വന്നതെന്നല്ല ദൈവം നോക്കുന്നത്, നിന്റെ മനസ്സാ നോക്കുന്നത്. നിന്നെയാണ് ദൈവത്തിന് വേണ്ടത്. നിന്റെ പണം, നിന്റെ കളറ്, നിന്റെ വിദ്യാഭ്യാസം, ജോലി, അതൊക്കെ ഇവിടെ വേറെ ഒത്തിരി പേർക്ക് വേണം. ദൈവത്തിന് വേണ്ടത് നിന്നെയാണ്. ദൈവം സ്നേഹിച്ചത് നിന്റെ പണത്തെയല്ല, നിന്നെയാണ്. ദൈവം സ്നേഹിച്ചത് എന്നെയാണ്. ഞാൻ ഏത് വണ്ടിയാ വന്നിറങ്ങിയെ നോക്കിയിട്ടല്ല ദൈവം എന്നെ സ്നേഹിച്ചത്. എന്നെയാ ദൈവം സ്നേഹിച്ചത്, എന്നെയാ ദൈവം സ്നേഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോട് ഇത് പറയട്ടെ, ദൈവം നിന്നെയാ സ്നേഹിക്കുന്നത്, എല്ലാവരെയും. അപ്പം നമ്മൾ പറയും, ഈ ചാണകത്തിൽ കിടന്ന് എന്നെയോ? അതെ. ഈ ഈച്ചയും പിടിച്ചിരുന്ന എന്നെയോ? അതെ. ഈ ഈച്ചയും പിടിച്ച് ചാണകത്തിലും ചെളിയിലും കുഴഞ്ഞു മറിഞ്ഞു നിന്ന് എന്നെയോ? എന്നെ കുടുംബക്കാർക്ക് പോലും എന്നെ വേണ്ടായിരുന്നു. ദൈവത്തിന് നിന്നെ വേണം. ദൈവം നിന്നെ തെരഞ്ഞെടുക്കുന്ന രീതി കണ്ടോണം. അടുത്തത് ശിഷ്യന്മാരോട് പറഞ്ഞു, അതിനെ ഇങ്ങോട്ട് അഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഒരു വാക്കുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. ശിഷ്യന്മാർ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, ഞങ്ങളതിൻ്റെ കയറെ പിടിച്ച് അഴിക്കുമ്പം ആ കയറെ വരെ മണമായിരിക്കും.
പശുവിനെ ആടിനെയൊക്കെ വളർത്തി ശീലമുള്ളവർക്കറിയാം, അതുങ്ങളുടെ കയറിന് വരെ ചെളിമണവും ചാണകത്തിൻ്റെ മണവും ഒക്കെ ആയിരിക്കും. ആ കയറ് തൊടുമ്പോൾ തന്നെ ദുർഗന്ധമായിരിക്കും. ആ കയറിങ്ങനെ അഴിക്കുമ്പം ആരെങ്കിലുമൊക്കെ ചിലർ ചോദിക്കും, എന്തിനാണ് അഴിക്കുന്നത് എന്ന്. അപ്പോൾ യേശു ഒരു മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞെന്നറിയാം? അത് അത് എന്നെ നോക്കിയാ പറഞ്ഞെന്ന രീതിയിലൊന്ന് വായിച്ചേ. കർത്താവിന് അതിനെക്കൊണ്ട്, ചുമ്മാ പറഞ്ഞാൽ പോരാ, ഒരു ഫാഷനായി പറഞ്ഞാൽ പോരാ, ഭംഗി വാക്കല്ലത്. ചാണകത്തിൽ കിടക്കുന്ന ഈച്ചയും പിടിച്ചിരിക്കുന്ന മൃഗത്തെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ടെന്നോ? ഇതിനേക്കാൾ മിടുക്കന്മാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ടല്ലോ. ഇതിനേക്കാൾ പി ജിയും ഡോക്ടറേറ്റും കഴിഞ്ഞ ആൾക്കാരില്ലേ? പിന്നെ ഈ കഴുതേനെയാണോ ദൈവത്തിന് ആവശ്യം? അപ്പോൾ നമുക്ക് ദൈവത്തോട് ചോദ്യം ചോദിക്കണം, നിനക്ക് തെറ്റു പറ്റിയോ? അറിയാതെ എങ്ങനെയാണോ ഈ സെലക്ഷൻ നടത്തിയത്? ഒന്നും കൂടെ ഒന്ന് ആലോചിക്കണം കേട്ടോ. ഇതിനേക്കാൾ വലിയ മിടുക്കന്മാരും കേമന്മാരും കേമികളും ഇവിടെ ഉണ്ട്. അവരൊക്കെ വലിയ വലിയ കോളേജിൽ പോയി പഠിച്ച് പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റും മെഡലും മേടിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ. പക്ഷെ ഇതിനേക്കാൾ വലിയ കാര്യം അപ്പുറത്തെ കഴുത ചെയ്യും. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒത്തിരി പേർക്ക് അസൂയാണ്. പഠിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പഠിക്കാത്തവൻ ആ ചാണകത്തിൽ കിടന്നവൻ വന്ന് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നു. അത് തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നതാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് ദൈവപ്രവൃത്തിയാണ്. ഹാലലൂയാ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞ് ഹാലലൂയാ.
ഹല്ലേലൂയ.
ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ചിന്തിക്കും, ദൈവമേ, ഞാൻ ഇത്രയും നാൾ ചിന്തിച്ചത് ചാണകത്തിൽ കിടക്കുന്ന എന്നെ ആർക്കും വേണ്ടെന്നാണ്. ചാണകത്തിൽ കിടക്കുന്ന ചെളി പറ്റിയിരിക്കുന്ന ഈച്ചയും പറ്റിയിരിക്കുന്ന നിന്നെ ഈ പഞ്ചായത്തിൽ ആർക്കേലും ആർക്കും വേണ്ടേലും ദൈവമായ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നിന്നെ അവിടുന്ന് അഴിച്ച് ഇവിടെ കൊണ്ടുവന്നത്. ഈ ചുറ്റുവട്ടത്ത് എവിടെയൊക്കെയോ ആയിരുന്നു നിങ്ങളുടെ വീട്. അവിടുന്ന് ഇവിടെ വരാൻ കാരണം ദൈവാത്മാവാണ് നിങ്ങളെ അഴിച്ച് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ ഇരിക്കുക, മൂന്നാല് ദിവസങ്ങൾ നിങ്ങൾ പറയും, ഒരുപാട് പേരോട് പറയാൻ പറയും, നിങ്ങളെ നിങ്ങളെ ദൈവം ഏൽപ്പിക്കും ചിലരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ചിലരെ അഴിച്ചുകൊണ്ട് വാ. അഴിച്ചുകൊണ്ട് വന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കഴുത ഞാനും നിങ്ങളുമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കും. കാരണം ഞാൻ ഒരാളോട് പോലും സംസാരിക്കാൻ പോലും അറിയില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ പഠിച്ച് തിയോളജിയൊക്കെ പഠിച്ച് ഞാൻ ആ വൈദികനാകാറായപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, എടോ തനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ലല്ലോ, തനിക്ക് പോയിക്കൂടെ?
എൻ്റെ മനസ്സിൽ ഒരു വാൾ കുത്തിയിറങ്ങുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്കൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടുകാരോട് ഇന്നും എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇത്ര ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യാൻ. നിങ്ങളെന്നെ മനസ്സിലാക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ചിന്തിക്കും ഇത് പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാരം കൊണ്ടല്ല, അതെൻ്റെ എൻ്റെ മുറിവേറ്റ മനസ്സുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. എനിക്ക് ഒത്തിരി ചിരിക്കണമെന്നും എല്ലാവരോടും ഹാപ്പിയായിട്ട് ഇടപെടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും കഴിയാറില്ല. ഞാൻ റെഡിയായി വരുന്നേ ഉള്ളൂ. എൻ്റെ ജീവിതത്തെ ശരിക്കും നോക്കിയാൽ നിങ്ങൾക്കൊരു എൽ ബോർഡ് കാണാം. വണ്ടി ഓടിച്ച് വരുന്നേ, പഠിക്കുന്നേ ഉള്ളൂ പുള്ളി. ഈ ഹൈവേ കൂടെ ഒരു എൽ ബോർഡുള്ള ഒരു കാറ് പോകുന്ന കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ ഓടിക്കുന്ന പുള്ളി വണ്ടി ഓടിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനും ശുശ്രൂഷ എൽ ബോർഡുള്ള ആളാണ്. ഞാൻ വലിയ വലിയ കൺവെൻഷനും ശുശ്രൂഷകളൊന്നും നടത്തിയിട്ടില്ല. ഇത്ര ആളുകൾ തന്നെ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എങ്കിലും എൽ ബോർഡ് മാറിയിട്ടില്ല, ലേണിംഗ് ലൈസൻസ് എടുത്തിട്ടേ ഉള്ളൂ. ശരിയായ ശുശ്രൂഷയായിരുന്നു ഞാൻ പഠിച്ചിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം. എന്നോട് ഞാനൊരു വീട്ടിൽ ചെന്നപ്പം ആ വീട്ടിൽ ചെന്നപ്പോൾ വേറൊരാളുടെ കൂടിയാണ് പോയത്. ആരെ എന്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ചെന്നപ്പോൾ ആ വീട്ടുകാരനോട് ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തത്, എന്താ വാ ഒന്നും പറയാത്തത്? അപ്പോൾ എൻ്റെ ഉള്ളിനുള്ളിൽ ആഗ്രഹമുണ്ട് ആ വീട്ടുകാരോട് മിണ്ടണം, ആ വീട്ടുകാരോട് സൗഹൃദമായിട്ട് പെരുമാറണം ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കോംപ്ലക്സ്, പുറകോട്ട് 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 മാറിപ്പോകുന്നു ഞാൻ. ആൾക്കാരെ കാണുമ്പോൾ ഒരു പേടി, ഭയം, വെപ്രാളം, ടെൻഷൻ, കോംപ്ലക്സ്, നാണം, ചമ്മൽ. ഞാനോ മോശ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, എന്നെ അതിന് കൊള്ളത്തില്ല. മോശയെ പോലെ തന്നെ ഞാൻ ചിന്തിച്ചു, കൊള്ളത്തില്ല, നീ പുറകോട്ട് പുറകോട്ട് പുറകോട്ട്. അപ്പോൾ ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, ഏതോ മരത്തിൻ്റെ ചുവട്ടിൽ കഴുതയെ പോലെ കെട്ടിയിട്ടൊരു മനുഷ്യനായിരുന്നു ഞാനും. പിന്നെ എങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു? അത് ദൈവം അഴിച്ചു കൊണ്ടുവന്ന യോഗ്യതയെ എനിക്കുള്ളൂ. എന്നാണോ ഞാനിത് മറക്കുന്നത് അന്ന് ഞാൻ തോക്കും. ഹല്ലേലൂയ.
Hallelujah.
സത്യമാണോ? എന്നാണോ ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ കേമനാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ വലിയ പ്രഭാഷകനാണ്, ആൾക്കാരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട് എന്ന് ഞാൻ അത് ചിന്തിക്കുന്നു, അന്ന് ഞാൻ തോക്കും. അതാണ് എൻ്റെ വിശ്വാസം. എന്നുവരെ ഞാൻ ഓർക്കുന്നുണ്ടോ ദൈവമേ, ആ ചാണകത്തിൽ കിടന്ന ആ കഴുതയാണ് ഞാൻ, എന്നെ ദൈവമേ നീ അഴിച്ചു കൊണ്ടുവന്നത് കൊണ്ടാ ഞാൻ ഇന്നിവിടെ ഇത്രയും പേരുടെ മുമ്പിൽ നിൽക്കുന്നത്, എന്നെ ഇവർ നന്നായിട്ട് സ്വീകരിച്ചത്, എനിക്കൊരു മുറി തന്നത്, എനിക്ക് നിങ്ങൾ എൻ്റെ വചനങ്ങൾ നിങ്ങൾ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടത് എന്ന് ഞാൻ ചിന്തിക്കുന്നിടത്തോളം കാലം ഞാൻ ജയിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah. Hallelujah.
ഒത്തിരി പേരും തോറ്റത് ദൈവത്തെ മറന്നപ്പോഴാണ്.
ഞാൻ വലിയ ആളായി എന്ന് സ്വയം ചിന്തിച്ച് അന്നൊക്കെ തന്നെയാണ് പലരും തോറ്റു താഴെ പോയത്. എന്നൊക്കെയാണോ ദൈവം എന്നെ വളർത്തിയെന്ന് ചിന്തിച്ചത്, അന്ന് വരെ ഞാൻ ജയിച്ചിരിക്കും. കാരണം ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ ജയിക്കും, ദൈവം എന്നിൽ ജയിക്കും, അപ്പോൾ ഞാനും ജയിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ഈ കഴുതേനെ അഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഒരു വാക്ക് പറഞ്ഞത് കണ്ടോ? ചാണകത്തിൽ കിടന്ന ഈച്ചയും പിടിച്ച് ഒന്നും അറിയത്തില്ലാത്ത വെറുതെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ മാത്രം വട്ടം ചുറ്റിക്കൊണ്ടിരുന്ന ജീവിനെ, ഒരു മൃഗത്തെ ദൈവം അഴിച്ച് അഴിച്ചപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, കർത്താവിന് ആവശ്യമുണ്ട്. ഈ മൃഗത്തെ കൊണ്ട് ഇത്രയും ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കൊണ്ട് ആയിരം ഇരട്ടി ആവശ്യം കാണും. ആയിരം ഇരട്ടി, ആയിരം. ഒരു ഒരു സാധാ മൃഗം ഇങ്ങനെ അഴിച്ച് ദൈവം ഇവിടെ കൊണ്ടുവന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതിനേക്കാൾ വലിയൊരു പദ്ധതിയുണ്ട്. വിശ്വസിച്ചൊരാമേൻ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അടുത്ത കാര്യം ശ്രദ്ധിക്കണം. ഇത് വളരെ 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 സീരിയസ്, വളരെ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് തോന്നും, പക്ഷെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കഴുതനെ അഴിച്ചു കൊണ്ടുവന്നപ്പം ഒരു പശുവിനെയാണെ പോലും കറക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? കുളിപ്പിക്കും. അല്ലെങ്കിൽ ആ പാലിന് മണം ഉണ്ടാവും. ഇനി നമ്മളാണെ പറയും അതിനെ കുളിപ്പിക്ക്, നന്നായിട്ട് കൊന്നു ആ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി കുളിപ്പിക്കുക, ആ മൃഗത്തെ കുളിപ്പിക്ക്. എവിടെയെങ്കിലും കണ്ടോ കുളിപ്പിക്കുന്നതായിട്ട് കണ്ടോ ഇതിനെ? ശിഷ്യന്മാരോട് പറഞ്ഞോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, ആ പൈപ്പും ചോട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് കുളിപ്പിക്ക്, മുഴുവൻ ചാണകമാ, ഈച്ചയാ, മണമാ എന്ന് പറഞ്ഞില്ലല്ലോ. ആ അതായിരിക്കുന്ന അവസ്ഥയിൽ ആ ദൈവം ഇഷ്ടപ്പെട്ടത് അതിനെ. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന്.
Amen.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ചാണകത്തിലായിരിക്കും, ചെളിയിലായിരിക്കും, ഈച്ച പിടിച്ചായിരിക്കും, വട്ടം ചുറ്റിയ നിലയിലായിരിക്കും. ആ അവസ്ഥയിൽ നിന്നെ ഇഷ്ടപ്പെട്ടൊരു ദൈവമുണ്ട്. അവിടെ വന്നപ്പം ഒരു തുണി മേലെ വിരിച്ച് യേശു അതിൽ കയറിയിരുന്നു. കയറിയിരുന്നതിന് ശേഷം അവിടെ നടന്ന മാറ്റം എന്താ? അവിടെ രണ്ട് ഇതുപോലൊരു നടുവഴി അവിടെ ഉണ്ടായി. ഈ ക്യാമറ ഇരിക്കുന്ന ഇതുപോലത്തെ ഒരു വഴി. ജനങ്ങൾ മുഴുവൻ രണ്ട് സൈഡിൽ നിന്നു. എന്നിട്ട് ആളുകൾ അവരവരുടെ തുണി നിലത്ത് വിരിച്ചു. എന്നിട്ട് കയ്യിലൊരു ഓല പിടിച്ച് ഓശാന പാടി. ചാണകത്തിൽ കിടന്ന കഴുത ഇപ്പം നടക്കുന്നത് പട്ടുമെത്തേക്കൂടെയാണ്. ഇപ്പം പണ്ടത്തെ പോലെ ചെളിയിലല്ല നിൽക്കുന്നത്, ഇപ്പം ഭയങ്കര സെറ്റപ്പായി. ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാകാൻ കാരണം എന്താ? ഏ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ കാരണം ഞാൻ അപ്പുറത്തെ കോളേജിലെ പി ജി എടുത്തോണ്ട് വന്നതല്ല കാരണം. മൂത്ത കഴുത ഉപദേശിക്കും ചിലപ്പം, മാനെ നിനക്കിന്ന് ഈ വിലയും നിലയൊക്കെ ഉണ്ടായതേ, നീ ഒന്ന് നോക്കിക്കേ, നിന്റെ മേൽ ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്. ആ ആ ഒരു ജയമാണ് ഇപ്പോൾ നിന്റെ അനുഗ്രഹമായി മാറിയത്. ഈ ജെറുസലേം കൺവെൻഷനൊക്കെ പ്രാർത്ഥിച്ചിരിക്കുമ്പം പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുമ്പോൾ നല്ലതൊക്കെ ജീവിതത്തിൽ വരുമ്പം ആരും അഹങ്കരിച്ചേക്കരുത്. ഇന്നലകളിൽ ഇല്ലാതിരുന്ന ഒരാൾ, ഒരു ദൈവം നിന്റെ മേൽ വന്നതുകൊണ്ടാണ് ഇന്ന് നിനക്ക് വീട് വന്നത്, ഇന്ന് നിനക്ക് ജോലി കിട്ടി, പി ആർ കിട്ടി, കൊച്ചുങ്ങൾക്ക് അവിടെ ആ രാജ്യത്ത് ഈ രാജ്യത്ത് വലിയ വീട്, വലിയ സൗകര്യങ്ങളൊക്കെ വന്നത്. എൻ്റെ കഴിവാ, എൻ്റെ മിടുക്ക, എൻ്റെ ധൈര്യമാ, എൻ്റെ വിദ്യാഭ്യാസമാണെന്നങ്ങ് പറയരുത്. ഒന്ന് തലപൊക്കി നോക്കിക്കേ, നീ ഇന്നലകളിൽ നിന്നത് ചാണകത്തിലും ചെളിയിലും ഈച്ച പിടിച്ചായിരുന്നു. അവിടുന്ന് നിന്നെ അഴിച്ചു കൊണ്ടുവന്ന് ഈ പട്ടുമെത്തെ നിർത്തിയത് ദൈവമല്ലാതെ മറ്റാരുമല്ല.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ പലരും മറന്നു പോകുന്നത്. ചിലർ ചിന്തിക്കും എന്തോ വലിയ സംഭവമാണെന്ന്. എന്നാ സംഭവം? എന്നാ സംഭവം എന്നാ പറയുന്നത്? ഒരു വലിയ പണക്കാരനെ മുട്ടുകുത്തിക്കാൻ പത്ത് മിനിറ്റ് വേണ്ട ദൈവത്തിന്. ഒരു വലിയ പണക്കാരൻ പറഞ്ഞു, എൻ്റെ പിള്ളേരെല്ലാം കാനഡയിലാണ്, അമേരിക്കയിലാണ്, അവർ മാസം മാസം എനിക്ക് പൈസ അയച്ചുകൊണ്ടിരിക്കും, എനിക്കിങ്ങനെ വെറുതെ ഇരുന്നാൽ മതി, എനിക്കിനി ഒന്നിൻ്റെ പ്രശ്നമില്ല. ഒരു കുരുമുളകിനോളം വലിപ്പമുള്ള ഒരു മുഴ, ഒരു പാട് ശരീരത്തുണ്ടായാ മതി താഴെ പോവാൻ. എത്ര പൈസയുണ്ടേലും തോട്ടിലൂടെ പോകുന്ന പോലെ അത് പോകാൻ. എത്ര വലിയ പൈസക്കാരനെ മുട്ടുകുത്തിക്കാൻ പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് വേണ്ട, രണ്ട് മിനിറ്റ് മതി, വേണ്ട ഒരു മിനിറ്റ് മതി. അതെങ്ങനെ നിങ്ങളറിഞ്ഞു? ഞാൻ പറയാം. വലിയൊരു പൈസക്കാരൻ, വലിയൊരാള്, അത്യാവശ്യ സാമ്പത്തികമൊക്കെ ഉള്ള ഒരാൾ, ഒരു നാട്ടിൽ വെച്ച് ഭയങ്കര ധൈര്യം, പ്രാർത്ഥനക്കാരെ ഒക്കെ കളിയാക്കും. എന്നെയും കളിയാക്കിയിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണും, വേറെ വഴിക്ക് പോകും. അദ്ദേഹം, ഞാനൊരു ദിവസം വണ്ടിയെ കയറുമ്പോൾ അദ്ദേഹം ആ വണ്ടിയിലുണ്ട്. ഞാൻ പെട്ടെന്ന് ഇറങ്ങി, പിന്നെ വേറൊരു ബസ്സിലാണ് പോയത്. ഭയങ്കര അഹങ്കാരം, കുറ്റം പറയുകയല്ല. അദ്ദേഹം ഒരു ദിവസം എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു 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 കവറ് ഒരു കവറ്. അപ്പം ഞാൻ വിചാരിച്ചു വല്ല പൈസ തരാനായിരിക്കുമെന്ന്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ പേരാണ്, അതിൻ്റെ റിസൾട്ടാണ്. അദ്ദേഹം അതെടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നു. എനിക്കതിൻ്റെ ഇംഗ്ലീഷ് ടൈം എല്ലാം മനസ്സിലായില്ല. ഞാനത് വായിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ക്യാൻസറാണ്, തിരുവനന്തപുരം ആർ സി സിയിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ ഇത് പറയാൻ എടുത്ത സമയം ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറയാൻ എടുത്ത സമയം വെറും സെക്കൻഡുകൾ മാത്രമാണ്. അയാൾ മുട്ടുകുത്തി താഴെയെത്തി. അത്രയും പൊക്കത്തിൽ നിന്ന് അയാൾ താഴെ വരാൻ എടുത്ത സമയം ഒരു മിനിറ്റ് പോലും എടുത്തില്ല. ഒരു മിനിറ്റ്. ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ്. ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ്. അത് ശുശ്രൂഷയിലാണേലും ഭൗതിക മണ്ഡലത്തിലാണേലും എല്ലാ വിധത്തിലും.
നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയത് ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ നമ്മുടെ അനുഗ്രഹമാണ് നമ്മളെല്ലാവരും. ഈ ശബ്ദം പോലും. ഹല്ലേലൂയ.
Hallelujah.
ഞാനിത് നിങ്ങളോട് പറയാം, ഈ കഴുത എപ്പോഴേലും വിചാരിച്ചായിരുന്നോ എനിക്കൊരു നല്ല കാലം ഉണ്ടാകുമെന്ന്? നിങ്ങൾ ചുമ്മാ പറ. ഒരിക്കപ്പോലും ആ ബുദ്ധിയിൽ വന്നിട്ടുണ്ടാവില്ല ഒരു മൈന്യൂട്ട് സെക്കൻഡായിട്ട് പോലും രക്ഷപ്പെടുമെന്ന്. എൻ്റെ ജീവിതം ഈ പട്ടം ചുറ്റി തീരുമൊക്കെ ഉള്ളായിരിക്കും എന്നായിരിക്കും വിചാരിച്ചത്. ഇപ്പം നിൽക്കുന്നതോ, ആളുകളൊക്കെ ഇപ്പം അത്ഭുതത്തോടെയാ ഇപ്പം നോക്കുന്നേ. ആളുകളൊക്കെ ഇപ്പം ഭയങ്കര ആകാംക്ഷയോടെ നോക്കുന്നേ. ആ മരത്തിൻ്റെ ചോട്ടിൽ വട്ടം കറങ്ങിക്കുമ്പോൾ ആർക്കും വേണ്ടായിരുന്നു, ചെളിക്കകത്തും ചാണകത്തിൽ നിന്നപ്പം. പക്ഷെ ദൈവം ആ ചാണകത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഉയർത്തി കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത് തുണിയുടെ മേലെ പട്ടുമെത്ത വിരിച്ച് അതിൻ്റെ മുകളിൽ കൊണ്ട് രാജാക്കന്മാരാ അങ്ങനെ പോണത്. പഴയകാലത്തെ രാജാക്കന്മാർ അങ്ങനെയാ പോകുന്നത്, അതേപോലെയാ കൊണ്ട് നിർത്തിയത്. ഇതൊക്കെ ചെയ്യുന്നൊരു ദൈവം നമുക്കൊണ്ട് ഇന്നും ജീവിക്കുന്നുണ്ട്. വെറും കല്ലിനോടും മണ്ണിനോടും തടിക്കഷ്ണത്തോടുമല്ല പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, മരിച്ചുയർത്തു ഇന്നും ജീവിക്കുന്ന ദൈവത്തോടാണ്.
Jesus.
Hallelujah.
Hallelujah.
രക്ഷപ്പെടുമെന്നാ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്നാ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ ആ വിശ്വസിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായി മാറും, അതെൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യമായി മാറും.
Amen.
എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരമുയർത്തി ഉറക്കെ പറയാമോ ഹല്ലേലൂയ?
Hallelujah. Hallelujah.
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വിശ്വസിക്കണം. ഒരു ചടങ്ങായി വന്നു പോകരുത്. ചുമ്മാ വരുന്നു, ഇരിക്കുന്നു, പാടുന്നു, പോകുന്നു, അതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടാനില്ല. ശരിക്കും മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു, നിങ്ങൾ വിടുവിക്കപ്പെടും. ഈ അവസ്ഥ മാറും. യാക്കോബ് കല്ല് തലയണയായി വെച്ച് കിടന്നവനാ. ഒരു താള് മറിക്കുമ്പോൾ കാണുന്നത് യാക്കോബിൻ്റെ സമ്പത്ത്. യാക്കോബിനെ ദൈവം അത്ഭുതകരമായി അനുഗ്രഹിച്ചു എന്നാണ്. എല്ലാം പറയാൻ സമയമില്ല. എങ്കിലും നിങ്ങളത് വീട്ടിൽ പോയി സമയം കിട്ടുമ്പോൾ ഒന്ന് താള് മറിച്ചൊന്ന് വായിച്ചു നോക്കണം. ദൈവം അനുഗ്രഹിക്കും, ദൈവം അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് ഞാനും ഈ കഴുതയാണെന്ന്. കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാണ് അച്ഛനാകുന്നത്? നിനക്കൊരു വീട്ടിൽ ചെന്നാൽ പോലും സംസാരിക്കാൻ അറിയില്ലല്ലോ, നിനക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ലല്ലോ. ഞാൻ എന്തിനും പോരാഞ്ഞിട്ടൊരു കൗൺസിലറിനോട് ആഗ്രഹിച്ച് ചോദിച്ചിട്ടുണ്ട്, ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയിട്ട് പറയുമോ എനിക്ക് ഭാവിയിൽ പ്രസംഗിക്കാനൊക്കെ പറ്റുമോ എന്ന്. അദ്ദേഹം വീണ്ടും എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒരെണ്ണം കാണുന്നില്ലെന്ന്, അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ ചെയ്യുന്നതോ, മനുഷ്യനാരും കണ്ടില്ലേലും നിന്റെ ഉയർച്ചയ്ക്കുള്ള വഴി ദൈവം കണ്ടിട്ടുണ്ട്.
Amen.
ഹല്ലേലൂയ.
Hallelujah.
അത് പറഞ്ഞ് എനിക്ക് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം അവസാനിക്കാൻ പോവുകയാണ്. ഒറ്റ കാര്യം കൂടി. ഇസ്രായേൽക്കാർ ചെങ്കടലിൻ്റെ സമീപത്ത് നിൽക്കുമ്പോൾ രക്ഷപ്പെടാനുള്ള വല്ല വഴി ഉണ്ടായിരുന്നോ ഇല്ലയോ? ഒരെണ്ണമില്ല. അതുകൊണ്ടാണ് ജനം മുഴുവൻ പിറുപിറുത്തു മോശയ്ക്കെതിരെ ചില ആളുകൾ അടിക്കാൻ കൈ ഓങ്ങി. എന്നിട്ട് അവർ ചോദിച്ചു, ഞങ്ങളെ കൊല്ലാനാണോ കൊണ്ടുവന്നെന്ന് ചോദിച്ചു. ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നതെന്ന് അറിയണമെന്ന് പറഞ്ഞു. മോശ പേടിച്ചു പോയി, ഭയപ്പെട്ടു. മോശ ദൈവസന്നിധിയിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നീ എന്തിനാ ഭയപ്പെടുന്നത്? മുന്നോട്ട് പോകാൻ പറ. എനിക്കും അതേ നിങ്ങളോട് പറയാനുള്ളൂ, മുന്നോട്ട് പോവുക. പ്രശ്നങ്ങൾ കണ്ട് ചെങ്കടൽ കണ്ട് പുറകോട്ട് പോകാൻ നോക്കിയാൽ പുറകോട്ട് പോകാനേ നേരെ ഉള്ളൂ. പക്ഷെ മുന്നോട്ട് പോവുക. അതിന് മുന്നോട്ട് പോകാൻ വഴിയില്ലല്ലോ. മുന്നോട്ട് പോകാനുള്ള വഴി ദൈവം കൊണ്ടുവരും അവിടെ.
Jesus.
ഇനി ഇല്ലെങ്കിൽ ദൈവം ഉണ്ടാക്കും. ഇസ്രായേൽക്കാർക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഇല്ലായിരുന്നു. പിന്നെ ആ വഴി എങ്ങനെ ഉണ്ടായി? അത് ദൈവം ഉണ്ടാക്കി അങ്ങനെ ഒരു വഴി. ഹല്ലേലൂയ. നിന്റെ രക്ഷയ്ക്കുള്ള വഴി വെള്ളം കൊണ്ട് മൂടിക്കിടക്കുമായിരിക്കും.
Hallelujah. Jesus.
ആ പ്രതിസന്ധിയെ വകഞ്ഞു മാറ്റാൻ ദൈവം ശക്തനാണ്.
Amen.
Hallelujah.
Hallelujah.
ചെങ്കടലിലെ വെള്ളം നിങ്ങൾ ഈ പറയത്തക്ക എല്ലാ മോട്ടോർ വെച്ച് അടിച്ച് പരിപാടി നോക്കിയാലും പറ്റത്തില്ല കേട്ടോ. ഇതൊന്നും നമ്മളെ കൊണ്ട് കഴിയുന്ന കൂട്ടിയാ കൂടുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. അതൊക്കെ പെട്ടെന്ന് നമ്മളൊരു സെക്കൻഡ് കൊണ്ട് ചെങ്കടൽ രണ്ടായി ആളുകൾ ഇസ്രായേൽക്കാർ അങ്ങോട്ട് കടന്നു പോയി എന്നൊക്കെ വേഗം വായിച്ചു പോകുമ്പോൾ ഇതൊക്കെ അഞ്ച് മിനിറ്റ് നടന്ന കാര്യമല്ല കേട്ടോ. വായിക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും. ജീവിതത്തിൽ അത്ര ഗൗരവമുള്ള കാര്യം, എല്ലാ വഴികളും അടഞ്ഞു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴികൾ തുറക്കും.
Amen.
ആരും കണ്ടിട്ടില്ലാത്ത വഴി ദൈവം നിനക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്.
Hallelujah.
ആ വഴിയിലൂടെ ദൈവം നിന്നെ നടത്തും.
Hallelujah.
ദൈവം നിന്നെ നടത്തും.
Hallelujah.
ദൈവം നിന്നെ നടത്തും.
Amen.